ഏഴ് നവജാത ശിശുക്കൾ തീപിടുത്തത്തിൽ മരിച്ച ഡൽഹി വിവേക് വിഹാറിലെ ആശുപത്രിയിൽ ഗുരുതര സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായിരുന്നതായി പോലീസ് റിപ്പോർട്ട്. ആശുപത്രിയുടെ ലൈസൻസ് കാലാവധി കഴിഞ്ഞിട്ട് രണ്ട് മാസമായെന്നും ആയുർവേദ ഡോക്ടർമാരാണ് ഇവിടെ നവജാത ശിശുക്കളെ പരിചരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആശുപത്രിയുടെ ലൈസൻസ് കാലാവധി കഴിഞ്ഞാൽ പരമാവധി അഞ്ച് രോഗികളെ മാത്രമേ കിടത്തി ചികിത്സിക്കാവൂ എന്നാണ് ചട്ടം. എന്നാൽ അപകട സമയത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവിടെ ചികിത്സയിലുണ്ടായിരുന്നത്. ആശുപത്രിയുടെ ലൈസൻസിന്റെ കാലാവധി മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ചെങ്കിലും പിന്നീട് പുതുക്കിയില്ല. ഇതുവരെ ഒരു തടസ്സങ്ങളുമില്ലാതെ അനധികൃതമായി ക്ലിനിക് പ്രവർത്തിച്ചു വരികയായിരുന്നു. നവജാത ശിശുക്കളെ ചികിത്സിക്കുന്ന നിയോനാറ്റൽ ഇന്റൻസീവ് കെയറിൽ വേണ്ടത്ര യോഗ്യതയോ വൈദഗ്ധ്യമോ ഇല്ലാത്ത ഡോക്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഡോക്ടർമാർക്ക് ബി എ എം എസ് ഡിഗ്രിയാണ് ഉണ്ടായിരുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ നേരിടുന്നതിന് ആശുപത്രിയിൽ അഗ്നിരക്ഷാ സംവിധാനമോ എമർജൻസി എക്സിറ്റ് സൗകര്യമോ ഒരുക്കിയിരുന്നില്ല, ഷാദര ഡി സി പി സുരേന്ദ്രൻ ചൗധരി പറഞ്ഞു. ആശുപത്രിയിൽ അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന ഓക്സിജൻ സിലിണ്ടർ ഫില്ലിംഗ് കേന്ദ്രത്തെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അപകട സ്ഥലത്തു നിന്നും മുപ്പത്തിരണ്ട് സിലിണ്ടറുകൾ കണ്ടെത്തിയിരുന്നു. അഗ്നിരക്ഷാ വിഭാഗത്തിൽ നിന്നും ആശുപത്രി എൻ ഒ സി വാങ്ങിയിരുന്നില്ലെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. അതേസമയം പതിനഞ്ച് മീറ്ററിൽ കുറവ് ഉയരമുള്ള കെട്ടിടങ്ങൾക്ക് എൻ ഒ സി ആവശ്യമില്ലാത്തതിനാലാണ് വാങ്ങാത്തതെന്നാണ് അറസ്റ്റിലായ കെട്ടിട ഉടമ നവീൻ കിച്ചി പറയുന്നത്. തിങ്കളാഴ്ച അഗ്നിരക്ഷാ വിഭാഗം കെട്ടിടത്തിന്റെ ഉയരമളക്കും. ആശുപത്രിക്കും ഡൽഹിക്കും പുറമെ പഞ്ചാബി ബാഗ്, ഫരീദാബാദ്, ഗുരുഗ്രാം എന്നിവിടങ്ങളിലായി നാല് ശാഖകളാണുള്ളത്. ഡൽഹിയിലെ വിവേക് വിഹാറിലെ കുട്ടികളുടെ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ഗുരുതരമായ നിയമലംഘനങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തി വരുന്നത്. ആശുപത്രിയിൽ അടിയന്തര സാഹചര്യത്തിൽ പുറത്തിറങ്ങാനുള്ള വാതിലുകൾ ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. കുട്ടികളെ പരിശോധിച്ചിരുന്ന ഡോക്ടർമാർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ലെന്നും പോലീസ് കണ്ടെത്തി. ഗുരുതരമായ വിവരങ്ങൾ പുറത്തു വന്നതോടെ ചെറുകിട ആശുപത്രികളിലുമടക്കം ക്ലിനിക്കുകളിലും പരിശോധന കർശനമാക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. ഇതിനായി നടപടികൾക്ക് ആരോഗ്യവകുപ്പ് ശുപാർശ നൽകി. ആശുപത്രി പ്രവർത്തിക്കാനുള്ള അടിസ്ഥാന സൗകര്യം കെട്ടിടത്തിൽ ഇല്ലെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മുനിസിപ്പൽ കോർപ്പറേഷൻ ചട്ടങ്ങളും പാലിച്ചില്ല. റെസിഡൻഷ്യൽ ഫ്ളാറ്റാണ് ആശുപത്രിയാക്കി മാറ്റിയത്. ലൈസൻസ് മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ചതെന്നും പോലീസ് കണ്ടെത്തി. അതേസമയം തീപിടുത്തത്തിൽ ഏഴ് കുഞ്ഞുങ്ങൾ മരിച്ച സംഭവത്തിൽ ആശുപത്രി ഉടമ നവീൻ കിച്ചി അറസ്റ്റിലായിരുന്നു. ആശുപത്രിക്ക് തീപിടിച്ചതിന് പിന്നാലെ ഒളിവിൽ പോയ നവീൻ കിച്ചിയെ ദില്ലി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള കുറ്റം ചുമത്തിയിരുന്നു. തീപിടുത്തത്തിൽ ഏഴു കുഞ്ഞുങ്ങൾ മരിക്കുകയും അഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. വിവേക് വിഹാറിൽ ചട്ടങ്ങൾ പാലിക്കാതെ രണ്ട് നിലകളിലായി പ്രവർത്തിച്ചിരുന്ന ആശുപത്രിയിലാണ് അപകടമുണ്ടായത്. ശനിയാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് ബേബി കെയർ ന്യൂബോൺ ആശുപത്രിയിലുണ്ടായ ദുരന്തത്തിൽ പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ നിസ്സാര പരുക്കുകളോടെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റിയത്. ജനിച്ചയുടൻ ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുഞ്ഞുങ്ങളെ പ്രത്യേക നിരീക്ഷണത്തിൽ വെക്കുന്ന ആശുപത്രിയായിരുന്നു ഇത്.
ഇരുനില കെട്ടിടത്തിലുള്ള ആശുപത്രി സമുച്ചയത്തിന്റെ താഴത്തെ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന അനധികൃത ഓക്സിജൻ റീഫില്ലിംഗ് സെന്ററിലുണ്ടായ പൊട്ടിത്തെറിയിലാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് അഗ്നിരക്ഷാ സേനയുടെ പ്രാഥമിക നിഗമനം. ഓടിക്കൂടിയ നാട്ടുകാരാണ് ആദ്യഘട്ട രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ബാങ്ക്, ബ്യൂട്ടി പാർലറുകൾ, പരിസരത്തെ വീടുകൾ എന്നിവയ്ക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സംഭവം നടന്ന ഉടൻ ജയ്പൂരിലേക്ക് രക്ഷപ്പെട്ട ആശുപത്രി ഉടമ പശ്ചിം വിഹാർ സ്വദേശി ഡോക്ടർ നവീൻ കിച്ചിയെ ഞായറാഴ്ച വൈകിട്ടോടെയാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തി ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.